ഒരാൾ നല്ല വസ്ത്രം ധരിച്ച് കുളിച്ചു കുട്ടപ്പനായി എങ്ങോട്ടൊക്കെ പോകാനായി വേണ്ടി വീട്ടുകാരോടൊക്കെ യാത്ര പറഞ്ഞിറങ്ങുക. ആൾ പിന്നീടങ്ങ് അപ്രത്യക്ഷനാവുക. ഈ ഭൂഗോളത്തിൽ നിന്ന് തന്നെ തേഞ്ഞു മാഞ്ഞു പോയി എന്ന് എല്ലാവരും കരുതുക. പോലീസിന്റെ സകലമാന ഡിപ്പാർട്ട്മെന്റുകളും തലകുത്തി മറിഞ്ഞ് അന്വേഷിച്ചിട്ടും ഡി എൻ എക്ക് വേണ്ടിയെങ്കിലും അയാളുടെ ഒരു രോമം പോലും കിട്ടാതാവുക. ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നിന്ന നിൽപ്പിൽ ദിടീന്ന് അപ്രത്യക്ഷമായ എത്ര ആളുകൾ ഈ ലോകത്തുണ്ട്. പക്ഷേ അപ്രത്യക്ഷമായ ആൾ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം കാണാതായ അതേ വീട്ടിന്റെ മുന്നിൽ ഒരു സുപ്രഭാതത്തിൽ വന്ന് നിന്നാൽ എങ്ങനെയുണ്ടാവും? അതും മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് കാണാതാവുമ്പോൾ ധരിച്ചിരുന്ന അതേ കോട്ടും സ്യൂട്ടും ഇട്ടുകൊണ്ട്. സംഗതി വല്ല കൊറിയൻ സിനിമയോ അല്ലെങ്കിൽ പണ്ട് നമ്മൾ കേട്ടുപഴകിയ ഏതോ മുത്തശ്ശി കഥയോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്. The curious case of Mister Gorges. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് റൊമേനിയയുടെ കിഴക്ക് വശത്തുള്ള ഒരു ചെറിയ പട്ടണമാണ് ബിക്കാവു. തണുപ്പുള്ള സ്ഥലം. ആ പട്ടണത്തിന്റെ പ്രാന്തപ്രദേശങ്ങളെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഗ്രാമം. ഗ്രാമത്തിലൊരു കർഷകനും അറുപത്തിമൂന്ന് വയസ്സുകാരനായ വാസിലെ ഗോർജസ്. അദ്ദേഹം ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് വീട്ടുകാരോട് പറഞ്ഞു, ഒരു ചെറിയ ബിസിനസ് ട്രിപ്പിന് പോവുകയാണ്. വലിയ സംഭവമൊന്നുമല്ല, കാരണം കന്നാലി കച്ചവടക്കാരനായ വാസിലസ് ഇതിനു മുമ്പും പല ബിസിനസ് ട്രിപ്പുകൾക്കും ഇങ്ങനെ പോയിട്ടുണ്ട്. കന്നാലികളെ വിൽക്കുന്നതിലും വാങ്ങുന്നതിലുമൊക്കെ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അവരത് കാര്യമാക്കിയില്ല. സ്ഥിരം പോകാറുള്ളത് പോലെ അങ്ങേര് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു, കോട്ടൊക്കെ ഇട്ട് വീട്ടിൽ നിന്നിറങ്ങി. പക്ഷെ അങ്ങേര് തിരിച്ചു വന്നതേയില്ല. അങ്ങേരുടെ കാൽപാദം വന്ന് കാണാത്തത് കൊണ്ട് വീട്ടുകാർ ഉടനെ തന്നെ പോലീസിൽ അറിയിച്ചു. പോലീസ് ആ ഗ്രാമം മുഴുവൻ അരിച്ചു പെറുക്കി, നഗരം അരിച്ചു പെറുക്കി, ജോർജിയ എന്ന രാജ്യം മുഴുവൻ അന്വേഷിച്ചു. എന്തിനു പറയുന്നു, അയൽ രാജ്യങ്ങളിൽ വരെ പോയി മുങ്ങിത്തപ്പി, ഒരു വിവരവുമില്ല. ദിവസങ്ങൾ ആഴ്ചകൾക്ക് വഴിമാറി, ആഴ്ചകൾ മാസങ്ങൾക്കും, മാസങ്ങൾ പിന്നീട് വർഷങ്ങൾക്ക് താഴ്മയോടെ മാറിക്കൊടുത്തു. എന്നിട്ടും വാസിലെ ഗോർജസ് എങ്ങോട്ട് പോയി എന്ന് ആർക്കും യാതൊരു പിടുത്തവും കിട്ടിയില്ല. വാസിലെ ഇല്ലാത്ത മുപ്പത് വർഷങ്ങളിലൂടെ അയാളും ആ ഗ്രാമവാസികളും കടന്നുപോയി. ഇതിനിടയിൽ എപ്പോഴോ വാസിലെ ഗോർജസിന്റെ കുടുംബം അവരുടെ കുടുംബ വീട് വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറി. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് ഒരു കാർ വാസിലെ ഗോർജസിന്റെ കുടുംബ വീട്ടിന് മുന്നിൽ വന്നു നിന്നു. അതിൽ നിന്നും കോട്ടും സൂട്ടുമൊക്കെ ഇട്ട ഒരു വൃദ്ധൻ പുറത്തേക്കിറങ്ങി. വൃദ്ധൻ പുറത്തിറങ്ങിയ ഉടനെ ആ കാർ പെട്ടെന്ന് ഓടിച്ചുപോയി. അത് അപ്രത്യക്ഷമായി. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ വാസിലെ ഗോർജസ് ആയിരുന്നു ആ വൃദ്ധൻ. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിപ്പോയ അതേ വീട്ടിന് മുന്നിൽ മുപ്പത് വർഷം മുൻപ് അവസാനമായി കാണാതാവുമ്പോൾ ഇട്ട അതേ സ്യൂട്ടുമിട്ട് ആ വൃദ്ധൻ വന്നു കയറി. ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മുപ്പത് വർഷം മുമ്പ് അയാളെ കാണാതാവുന്ന അന്ന് അദ്ദേഹം എടുത്ത ടിക്കറ്റ്, ട്രെയിൻ ടിക്കറ്റ് അദ്ദേഹത്തിന്റെ കോട്ടിന്റെ പോക്കറ്റിൽ ഭദ്രമായി ഉണ്ടായിരുന്നു എന്നതാണ്. ഗ്രാമവാസികൾ അന്തം വിട്ടു. അവരുടെ കിളി പാറി. ഒരു അത്ഭുത ജീവിയെ കാണുന്നത് പോലെ ആ ഗ്രാമവാസികൾ ഗോർജസിനെ നോക്കി. സംഗതി രാജ്യം മുഴുവൻ പടർന്നു. ആ കാറിനെ പിന്നീട് ഒരിക്കലും ലൊക്കേറ്റ് ചെയ്യാൻ പോലീസുകാർക്ക് കഴിഞ്ഞില്ല. വാസിലെ ഗോർജസിനെ പിന്നീട് അവിടുത്തെ പ്രശസ്തമായ ഒരു ആശുപത്രിയിൽ ചെക്കപ്പിന് വേണ്ടി വിധേയമാക്കി. ഒരു ഫുൾ ന്യൂറോളജിക്കൽ എക്സാമിനേഷൻ തന്നെ വാസിലെ ഗോർജസിന് വേണ്ടി അവർ ചെയ്തു. വാർദ്ധക്യ സഹജമായ ചില ബുദ്ധിമുട്ടുകളല്ലാതെ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് യാതൊരു പ്രശ്നവുമില്ല എന്ന് അദ്ദേഹത്തെ പരിശോധിച്ച ഡോക്ടർമാർ സാക്ഷ്യം പറഞ്ഞു. മറ്റൊരു അത്ഭുതം, അയാൾക്ക് അയാളുടെ എല്ലാ കുടുംബാംഗങ്ങളെയും വ്യക്തമായ ഓർമ്മയുണ്ട്. പക്ഷേ കഴിഞ്ഞ മുപ്പത് വർഷം താൻ എന്തു ചെയ്യുകയായിരുന്നു, താൻ എങ്ങോട്ടേക്കാണ് പോയത്, ആരാണ് തന്നെ കൊണ്ടുപോയത് ഓർമ്മയില്ല. ആ മുപ്പത് വർഷങ്ങൾ അയാളുടെ തലച്ചോറിൽ നിന്നും ആരോ മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. ഇന്നും ഇങ്ങനെ ഒരു അത്ഭുതം ഒരു മനുഷ്യന് നടക്കുമോ എന്നോർത്ത് ആ നാട്ടുകാർ വണ്ടറടിക്കുന്നുണ്ട്. പല വിധത്തിൽ പോലീസ് അന്വേഷിച്ചെങ്കിലും ആരാണ് അദ്ദേഹത്തെ ആ വീട്ടിന് മുന്നിൽ ഡ്രോപ്പ് ചെയ്തത് എന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങേര് എങ്ങോട്ട് പോയി എന്ന് അതിനുശേഷം പല തിയറികളും അടിച്ചിറങ്ങി. അങ്ങേർക്കൊരു ചിന്ന വീടുണ്ടായതായും അവിടെയാണ് ഇദ്ദേഹം ഇത്ര കാലം ജീവിച്ചതുമെന്നും കവലയിൽ തണുപ്പത്ത് ബിയറടിക്കാൻ ജോസഫേട്ടന്റെ ബിയറുകടയിൽ ഒത്തുകൂടിയ പണിയില്ലാത്ത നാട്ടുകാർ പറഞ്ഞു വരുത്തി. അങ്ങനെയല്ല, അങ്ങേരെ എന്തോ ഒരു നിഗൂഢമായ പരീക്ഷണത്തിന് വേണ്ടി ആരോ തട്ടിക്കൊണ്ടു പോയതാണെന്ന് അടുക്കളയിൽ നിന്ന് മീൻ മുറിക്കുന്നതിനിടയിൽ അപ്പുറത്തെ വീട്ടിലെ ഒലീവിയ അമ്മച്ചിയോട് ഇപ്പുറത്തെ വീട്ടിലെ ഇസബല്ല ആന്റി പറഞ്ഞു. ഇതൊന്നുമല്ല, അങ്ങേരെ അന്യഗ്രഹ ജീവികൾ തട്ടിക്കൊണ്ടുപോയതാണെന്ന് ശാസ്ത്ര കുതൂകികളായ ചെറുപ്പക്കാർ പറഞ്ഞു വരുത്തി. എന്തായാലും അതിനുത്തരം ഇതുവരെ ആരും കണ്ടുപിടിച്ചില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അങ്ങേര് മുപ്പത് വർഷക്കാലം എങ്ങോട്ടാണ് പോയത്? എവിടെയാണ് അപ്രത്യക്ഷമായത്?